എന്നുള്ളത് നിങ്ങൾക്കറിയാം. നമുക്കൊക്കെ ഭക്ഷണമില്ലാതെ ജീവിക്കാൻ പറ്റുകയില്ല എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം ഇല്ല. അതുപോലെ വായനയും നമുക്ക് ഒരു ഭക്ഷണമാണ് എന്നുള്ളതാണ്. വായന ഒരു മനുഷ്യനെ എല്ലാ രീതിയിലും ഉയർച്ചയിൽ എത്തിക്കുന്ന ഒരു കാര്യമാണ് വായന എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും വായനശീലം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ വായനശാലകളിൽ പല പ്രഗത്ഭ വ്യക്തികളും എഴുതിയ പുസ്തകങ്ങൾ നമ്മൾ ഒരു ദിവസം ഒരു പേജെങ്കിലും വായിച്ച് വായനാശീലം വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. വായന എന്നുള്ളത് നമ്മൾ മനുഷ്യരിൽ മാത്രമാണ് വായന എന്നുള്ളത്. മറ്റു മൃഗങ്ങളിലോ മറ്റും വായന മറ്റുള്ള സംഭവങ്ങളില്ല. അതുകൊണ്ട് തന്നെ വായന ഒരു മനുഷ്യനെ സംബന്ധിച്ച് എല്ലാ മേഖലയിലും ഉയർച്ചയിൽ എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് ഈ വേളയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഈ പരിപാടി പരിപാടിയുടെ ഉദ്ഘാടകൻ രാധാകൃഷ്ണൻ സാറെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ്.
പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഫൈസൽ സാർ, അതുപോലെ തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ സ്വാഗതം പറഞ്ഞ ഷുക്കൂർ സാഹിബ്, അതുപോലെ തന്നെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച വായനാശീലം എങ്ങനെ വളർത്താമെന്ന ഉള്ളൊരു വിഷയത്തെക്കുറിച്ചുള്ളൊരു ക്ലാസ്സിലാണിന്ന് നമ്മളെല്ലാവരും ഉള്ളത്. നമ്മുടെ നാട്ടിലെ വായനശാലകളിൽ വായനാശീലം ഇന്നിപ്പോൾ നമ്മുടെ ആളുകളിൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് വായനാശീലം ഉള്ളത്. വായനാശീലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ദിവസമെങ്കിലും ഒരു ഒന്നോ രണ്ടോ കവിതകൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ അധ്യായങ്ങളൊക്കെ വായിച്ചാൽ നമ്മളെ പലതാ പല വിധത്തിലുള്ള നമ്മളെ ജീവിതത്തിൽ നമുക്ക് ജീവിതത്തിൽ വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ് നമുക്കൊരു വായനശീലമാക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വായനശാലകളും മറ്റും നല്ലൊരു നല്ലൊരു സ്ഥാപനമായിട്ട് തന്നെയാണ് നമ്മൾ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് എന്നെ ഈ ഈ പരിപാടിക്ക് ക്ഷണിച്ച ഈ സംഘാടക സമിതിക്കും അതുപോലെ തന്നെ ഇനി ഇവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ ശുക്കൂർ സാ സാറിനും വളരെ കാര്യ വളരെ ഭംഗിയായി സംസാരിക്കും ഈ വിഷയത്തെക്കുറിച്ച്. അതുപോലെ തന്നെ എൻ്റെ ഈ അധ്യക്ഷൻ എന്ന നിലക്ക് ഈ പരിപാടിക്ക് പരിപാടി ആദ്യം മുതൽ അവസാനം വരെ ശ്രവിക്കണമെന്നും അതുപോലെ തന്നെ ഈ പരിപാടിക്ക് സംഘാടക സമിതിയുടെ ചെറിയൊരു ചായ സൽക്കാരവും അതുപോലെ തന്നെ ഈ സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിച്ചുകൊണ്ട് ഉദ്ഘാടന ഉദ്ഘാടകനെ ഈ പരിപാടിയിലേക്ക് മുഖ്യ ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
ഈ കൂട്ടായ്മയിൽ ഇന്നിവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മറ്റു വിശിഷ്ട അതിഥികളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെൻ്റെ നമസ്കാരം. ഇന്നിവിടെ വായനകളെക്കുറിച്ച് ഉള്ള ഒരു ചർച്ചയാണ് നടക്കുന്നത്. വായന ഇന്ന് പൊതുവെ ജനങ്ങളിൽ കുറവായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വായന എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, വായനാശീലം എങ്ങനെ വളർത്തിയെടുക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചാ വിഷയം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാ എല്ലാവരും കഴിയുന്നത്ര വായിക്കുക, വായനാശീലം വളർത്തിയെടുക്കുക. കുഞ്ഞുട്ടി മാസ്റ്റർ പറഞ്ഞ മാതിരി വായിച്ചാലേ വളരും, വായിച്ചില്ലെങ്കിലും വളരും, പക്ഷേ വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിലും വളയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒരു വായന നമ്മളെ മാനസികമായി നല്ലൊരു ഇത് വളർത്തിയെടുക്കുന്നതാണ്. നമ്മൾ ഈ ദൃശ്യമാധ്യമങ്ങൾ കാണുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഒരു വായനാശീലം. ഒരു ദിവസം ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും ഒരു പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ ഒരു ചുരുങ്ങിയതൊരു ഓരോ ദിവസത്തെ പത്രങ്ങളും പത്രങ്ങളെയും വായിച്ചെടുക്കുക എന്നുള്ളതാണ്. പിന്നെ അധ്യക്ഷൻ എന്ന നിലയിൽ എല്ലാവരും ഈ പരിപാടിയുമായിട്ട് നല്ല സഹകരിച്ച് ഈ പരിപാടി ആദ്യം മുതൽ അവസാനം വരെ തന്നെ എല്ലാവരും ഈ പരിപാടിയിൽ ഇവിടെ ഉണ്ടായിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മൈസൂർ അലി സാറിനെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
അവറുകളെ, ഈ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ വായന ട്രസ്റ്റിൻ്റെയും വായനശാലയുടെയും ഉദ്ഘാടനത്തിനെത്തിയ മഹൽ വ്യക്തിത്വങ്ങളെ, സുഹൃത്തുക്കളെ, നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം വായന എന്ന വിഷയമാണ്. വായനയുമായി ബന്ധപ്പെട്ട് വളർച്ചയുടെ ആരംഭം കുറിക്കുന്നത് വായനയിലൂടെയാണ്.
വായിക്കാത്ത വ്യക്തികളിൽ നിന്നും നമുക്ക് നല്ല ഉപദേശങ്ങളോ അവരിൽ നിന്ന് നല്ല കഴിവുകളോ കിട്ടാൻ സാധ്യത വളരെ കമ്മിയാണ്. അപ്പോൾ അതുകൊണ്ട് വായിച്ച് വളർന്ന് വരുന്നൊരു തലമുറയിലേക്കുള്ള ഒരു നോട്ടം തന്നെയാണ് നമ്മുടെ ഈ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് ഞാൻ നിങ്ങളോട് ആമുഖമായി പറയുകയാണ്. പിന്നെ കൂടുതലായി ഇനി സംസാരിക്കാൻ മറ്റ് വിശിഷ്ട വ്യക്തികൾ ഇവിടെ സന്നിധരായിട്ടുണ്ട്. അവരെ ഞാൻ ആദരപൂർവം ക്ഷണിക്കുകയാണ്. ഇനി കൂടുതലായി ഒന്നും പറയുന്നില്ല. പിന്നെ മറ്റ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന എല്ലാവർക്കും ഭക്ഷണം റെഡിയായി സംഘാടകർ ശരിയാക്കി വെച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ മുൻ M L A C P Muhammad, നമ്മളിവിടെ കൂടിയിരിക്കുന്നത് ബ്രൈറ്റ് അക്കാഡമി സംഘടിപ്പിച്ച വായനാശീലം എന്ന ശീർഷകത്തിൽ ഒരു സെമിനാറാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സെമിനാറിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മുൻ M L A C P മുഹമ്മദാണ്. അതുപോലെ തന്നെ ഈ വേദിയിൽ സ്വാഗതം പറഞ്ഞ ഫൈസൽ സാറിനും ബാക്കി വിശിഷ്ടാതിഥികൾക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം വായനയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഇപ്പോൾ സാ സാറ് പറഞ്ഞത് നമ്മൾ മുമ്പ് കുഞ്ഞുണ്ണി മാഷ കവിത നമ്മൾ കൊണ്ട് കേട്ടിട്ട് ഉണ്ട്. അത് ഒന്നും കൂടെ ആവർത്തിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്നതാണ്. അതുകൊണ്ട് മനുഷ്യരായ നാം മാത്രമേ വായിക്കുന്നുള്ളൂ, ബാക്കി മൃഗങ്ങളോ ആരും വായിക്കുന്നില്ല എന്ന് ഒരു സത്യം നമ്മൾ മനസ്സിലാക്കി ഈ കാര്യങ്ങൾ കൊണ്ട് മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് എല്ലാവരും ഈ പരിപാടി കഴിയുന്നവരെ നമ്മളെ എല്ലാവരും സഹകരിക്കണമെന്നും പരിപാടിക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യണമെന്നും ഒന്നും കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ടും ഭക്ഷണം ശരിയാക്കിയിട്ടുണ്ട്. പരിപാടി കഴിഞ്ഞ് എല്ലാവരും ഒരു ചായ സൽക്കാരം കഴിഞ്ഞ് മാത്രമേ പരിപാടിയിൽ നിന്ന് പിരിഞ്ഞു പോകാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട C P Muhammad C P Muhammad M L A അവരുടെ മുൻ എം എൽ എ അവരുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി വിളിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
പിന്നെ ഉദ്ഘാടകനെ ക്ഷണിക്കാൻ മറന്നു പോകാൻ പാടില്ല. ഉദ്ഘാടകനെ ക്ഷണിക്കണം. മറ്റെന്തെങ്കിലുമൊക്കെ അറിയിപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണം. വളരെ എളുപ്പമാണ് അധ്യക്ഷ പ്രസംഗം. ഇനിയിപ്പോൾ അധ്യക്ഷൻ അവിടെ പോയിരിക്കും. പോയിരുന്നാൽ പിന്നെ ആര് വരും? ഉദ്ഘാടകൻ വരും, അല്ലേ? ഉദ്ഘാടകന്റെ പ്രസംഗം കഴിഞ്ഞ് ഉദ്ഘാടകൻ പോയാൽ പിന്നെയും അധ്യക്ഷൻ വരണം. അടുത്തതായി ഈ വേദിയിൽ ആശംസാ പ്രസംഗങ്ങളാണ്. ആശംസ പറയാൻ വേണ്ടി ബഹുമാനപ്പെട്ട അഷ്റഫിനെ ക്ഷണിക്കുന്നു എന്ന് പറയണം. അപ്പോൾ അഷ്റഫ് വരും, ആശംസ പറയും. പിന്നെ ആശംസ കഴിഞ്ഞാൽ വീണ്ടും അധ്യക്ഷൻ വരണം. അടുത്തതായി ആശംസ പറയുന്നത് സുനിലാണ്, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അങ്ങനെ എത്ര ആശംസ ഉണ്ടോ അവരൊക്കെ വിളിക്കണം. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആ വീണ്ടും അധ്യക്ഷൻ വരണം. എന്നിട്ട് അധ്യക്ഷൻ പറയും, ഇനി നമ്മുടെ മുഖ്യപ്രഭാഷണമാണ് വേദിയിൽ നടക്കാനുള്ളത്. മുഖ്യപ്രഭാഷകൻ ബഹുമാനപ്പെട്ട അബ്ദുൽ സമദ് സമദാനി സാഹിബിനെ വേദിയിലേക്ക് ബഹുമാന പുരസ്സരം ക്ഷണിക്കുന്നു. അങ്ങനെ എല്ലാവരെയും ക്ഷണിക്കണം.